റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യാ സന്ദർശനത്തെ വിലയിരുത്തുന്നു നയതന്ത്ര വിദഗ്ധൻ ടി.പി.ശ്രീനിവാസൻ.
ഇന്ത്യയും റഷ്യയും തമ്മിൽ എല്ലാ വർഷവും ഉച്ചകോടി സന്ദർശന സമ്മേളനം നടത്തണമെന്നായിരുന്നു ഒരു ട്രഡീഷൻ. അത്രമാത്രം അങ്ങനെ എല്ലാ വർഷവും സമ്മിറ്റ് നടത്തുന്ന മറ്റൊരു രാജ്യവും നമുക്കുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ കഴിഞ്ഞ 4 വർഷത്തിന് മുമ്പ് അദ്ദേഹം സന്ദർശിച്ചതിന് ശേഷം ധാരാളം വ്യത്യാസങ്ങളുണ്ടായി ലോകരംഗത്ത്. ലോകക്രമം തന്നെ മാറിക്കഴിഞ്ഞു. പക്ഷേ ഇതിൽ ഈ 4 വർഷവും ഇന്ത്യയും റഷ്യയും ഒരു സ്റ്റഡിയായ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാലും അതത്ര എളുപ്പമായിരുന്നില്ല. കാരണം ലോകം മുഴുവനും റഷ്യയെ എതിർക്കുകയും സാങ്ഷൻസ് ഇമ്പോസ് ചെയ്യുകയും ഒക്കെ ചെയ്ത സമയത്ത് ഇന്ത്യക്ക് ഒരു തരത്തിലും യുക്രൈനെ ആക്രമിച്ചതിനെ ന്യായീകരിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നിട്ടും നാം അതിനെ മറ്റൊരു തരത്തിലാണ് കണ്ടത്. ഇന്ത്യ റഷ്യൻ ബന്ധങ്ങൾ തകരാറിലാകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ആ ക്രമത്തെ നമ്മൾ അപലപിക്കാതിരിക്കുകയും ആ സമയത്ത് തന്നെ തുടർച്ചയായി അങ്ങനെ ഇന്ററാക്ഷൻസ് ഉണ്ടായിരിക്കുകയും ചെയ്തു. നമ്മുടെ പ്രധാനമന്ത്രി മോസ്കോ സന്ദർശിച്ചു, വിദേശകാര്യമന്ത്രി പലതവണ സന്ദർശിച്ചു. അപ്പോൾ എല്ലാ ഈ പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുമ്പോഴും ഇന്ത്യ റഷ്യൻ ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേ ഇരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സന്ദർശനം ഇതിൻ്റെ എല്ലാം കണക്കിലെടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പുതിയ കാലഘട്ടം കുറിക്കാനുള്ള സാധ്യത ഇതിൽ നിന്നുണ്ട്. വിശേഷിച്ചും അമേരിക്ക ഒരു വളരെ ടാരിഫിന്റെ കാര്യത്തിൽ ഇന്ത്യ എടുത്തിരിക്കുന്ന കടുത്ത നിലപാടിൽ നോക്കുമ്പോൾ ഇന്ത്യക്ക് മറ്റൊരു രാജ്യമായി സഹകരിച്ചേ കഴിയുകയുള്ളൂ. അപ്പോൾ അതും എല്ലാം സാധിക്കുന്ന തരത്തിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശനമാണ് ഇത്.